അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ക്രിസ്മസ് പാപ്പനെ ചോക്ലേറ്റിന്റെ ആണ്. നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു ടെഡി ബെയറിന്റെ ചോക്ലേറ്റിന്റെ. അത് കാണാത്തവര് പോയി കാണുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇത് എടുത്തു നോക്കാം. ടാൻ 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 ടാൻ. കണ്ടാ, നമ്മളെ ക്രിസ്മസ് പാപ്പ ഒരു ചാക്ക് എടുത്തിട്ട് പോക്കാണ്. ചാക്ക് കണ്ടാ, ഇവിടെ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട് നിൽക്കാനുള്ള. അപ്പൊ ഇതാ നമ്മളെ ക്രിസ്മസ് പാപ്പന്റെ താടിയൊക്കെ ഉണ്ട്, ഒരു സ്റ്റാൻഡും ഉണ്ട്. ആ സ്റ്റാൻഡും ചോക്ലേറ്റ് ആണ്. നല്ല രസമുണ്ട്. ഇതാ ചിരിക്ക് നോക്കറ. ഇതാ ബാക്കിൽ ഇതാ അതിന്റെ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സഞ്ചിയൊക്കെ കയ്യിൽ പിടിച്ചിട്ടാന്നുള്ളത്. ഇനി നമുക്ക് തിന്നാൻ തുടങ്ങാം. അതിന്റെ തലക്ക് നമുക്കൊരു കടി കൊടുക്കാം. പൊട്ടുന്നില്ല.
ആരെങ്കിലും വെച്ച് പൊട്ടി.
സൂപ്പറാണ് ഇത്, പക്ഷെ ഓട്ടയാവുന്നില്ല ഗൈസ്. ഉള്ളിലെന്തോ ഉണ്ട്. അതിന്റെ സ്റ്റാൻഡ് കടിച്ചാലും പൊട്ടി ഗൈസ്. ഇതാ ഇതിന്റെ ഉള്ളിലെന്തോ ഉണ്ട്, നമുക്കത് തട്ടാ. പോകുന്നില്ല ഗൈസ്. എല്ലാരും എടുത്ത് കൊണ്ടുവന്നു ഗൈസ്. അപ്പൊ ഇത് എന്റെ മാമൻ മാലിന്ന് കൊണ്ടുവന്നതാണ്, ഗൾഫിൽ നിന്നല്ല.
എന്നെ കൊണ്ട് കഴിച്ചിട്ട്.
പിന്നെ അങ്ങനെ കടിക്കുവാൻ നോക്കി. അപ്പൊ ഇതാ ഗായ്സ്, നമ്മൾ ഇതിന്റെ പകുതിയും മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ കഷ്ണങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് ഇങ്ങനെ എടുത്ത്. ഇതാ ഗായ്സ്, നമ്മൾ അതിന്റെ പകുതി ഇതാ ഇതാ ഇവിടുന്ന് ഒരു ഓട്ടയുണ്ട്. ഹലോ ഗായ്സ്, കണ്ടോ ഇതിനൊക്കെ വർത്താനം പറയാ, കണ്ടോ ഗായ്സ്? അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു തോന്നി എന്നാ ഒന്ന് നോക്കണ്ട, അടിച്ചോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. താഴെയുള്ള ബെല്ലൈക്ക് തൊട്ടാൽ നിങ്ങൾക്ക് എന്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ബൈ.